ഹലോ, അപ്പം ഞങ്ങൾ എങ്ങോട്ടാണ് പോകുന്നതെന്നായിരിക്കും അല്ലേ ആലോചിക്കുന്നത്. പെട്ടെന്നാണെങ്കിലും പ്ലാൻ ചെയ്യാതെ ഒരു ട്രിപ്പ് തന്നെയാണ് പോകുന്നത്. ട്രിപ്പ് തന്നെ അല്ല, ഒരു അമ്പല ദർശനം തിരുപ്പതിയിലേക്ക്. കുറേ നാളുകളായിട്ടുള്ള ആഗ്രഹമാണ്. ഞങ്ങൾക്ക് ദർശനം കിട്ടുമോ ഇല്ലയോ അതൊന്നും ഉറപ്പില്ല. കുറേ നാളുകളുടെ ഒരു ആഗ്രഹമാണ്, പ്ലാൻ ചെയ്യാതെയുള്ള പോക്കാണ്. പക്ഷേ ഒന്ന് തിരുപ്പതി കാണണം കാണണമെന്ന് ആഗ്രഹിക്കാൻ തുടങ്ങിയിട്ട് കാലം കുറേയായി. നമ്മൾ ലേഡീസിൻ്റെ ഡേറ്റും ഇവരുടെയൊക്കെ ലീവും കുട്ടികളുടെ പഠിത്തവും എല്ലാം നോക്കി ബുക്ക് ചെയ്ത് പോകലൊന്നും പെട്ടെന്ന് നടക്കുന്ന കാര്യമല്ല. എന്തായാലും ഒന്ന് പോകാമെന്ന് കരുതി. തിരുപ്പതിയിലേക്ക് പോകാനായിട്ട് ഏറ്റവും കംഫർട്ട് ട്രെയിൻ സർവീസ് തന്നെയാണെന്നാണ് ഇപ്പോഴും എല്ലാവരുടെയും ആ ഒരു ചിന്ത. പക്ഷെ അങ്ങനെയല്ല, ബസ് സർവീസും സൂപ്പറാണ്. ഞങ്ങൾ നല്ല വളരെ കംഫർട്ടായിട്ടാണ് സ്ലീപ്പറിൽ തലശ്ശേരി ടു ബാംഗ്ലൂരിൽ എത്തിയത്. യാത്ര തുടങ്ങിയത് ഏകദേശം തലേന്ന് രാത്രി 10 മണിക്കാണ്. പിറ്റേ ദിവസം ഏർലി മോർണിംഗ് 6 o'clock ആയപ്പോഴേക്കും ബാംഗ്ലൂർ എത്തി. When comparing to train tickets നമുക്ക് വളരെ എളുപ്പമാണ് ബസ് ടിക്കറ്റ്സ് ബുക്ക് ചെയ്യാനായിട്ട്. അതായിരിക്കും കുറച്ചുകൂടെ കംഫർട്ടായിട്ടും തോന്നുക. ഞങ്ങൾ പിന്നീട് 2:30 ആയപ്പോഴേക്കും തിരുപ്പതി എത്തി. അവിടെ നിന്നൊരു റൂം എടുത്തു. അടിവാരത്താണ് റൂം എടുത്തത്. ബട്ട് ആക്ച്വലി അതിൻ്റെ ആവശ്യമില്ല, നമുക്ക് അമ്പലത്തിനടുത്ത് തന്നെ റൂംസ് അവൈലബിൾ ആണ്. അതിന് കുറച്ച് ക്യൂ ഒക്കെ നിൽക്കണം. ശേഷം അന്ന് തന്നെ ഫ്രഷായിട്ട് ഞങ്ങൾ നേരെ പോയത് പത്മാവതി അമ്മൻ കോവിലിലേക്കായിരുന്നു. അവിടെയാണ് നമ്മുടെ തിരുപ്പതി ബാലാജിയുടെ വൈഫ് ലക്ഷ്മി അവിടെയാണ് ഉള്ളത്. നേരെ അങ്ങോട്ടേക്കാണ് പോയത്. ക്ലോക്ക് റൂമിൽ നമ്മൾ ബാഗും സാധനങ്ങളൊക്കെ വെച്ചിട്ട് നേരെ ദർശനത്തിനായിട്ട് കയറുകയായിരുന്നു. അവിടെ ഈ പറയുന്ന പോലെ ഭയങ്കരമായ ക്യൂ ആണ്. അത് നിന്ന് തന്നെ വേണം ദേവിയെ തൊഴാനായിട്ട്. ആക്ച്വലി ഈ ഒരു തിരുപ്പതി എന്ന് പറയുന്ന ടൗണിലെത്തിയപ്പോൾ എനിക്ക് കാണാൻ സാധിച്ചത് തന്നെ ഭയങ്കര ഡിവോട്ടീസിൻ്റെ ഒരു മേളയാണ്. കാരണം നമ്മൾ പോകുന്ന റോഡിലാണെങ്കിലും ഓരോ ബോർഡാണെങ്കിലും എല്ലായിടത്തും ബാലാജിയുടെയും ഒക്കെ സിമ്പിൾസാണ്. അതുപോലെ ക്ഷേത്രങ്ങളെല്ലായിടത്തും ക്ഷേത്രങ്ങളാണ്. എന്നാലും ഈച്ച് ആൻഡ് എവറി പ്ലേസസ് ഒരു ചന്ദനത്തിൻ്റെയും ഭസ്മത്തിൻ്റെയും പൂക്കളുടെ ഒക്കെ ആ ഒരു ഫ്രഷ് സ്മെല്ലാണ്. ഭയങ്കര ഒരു ഫ്രഷ് ഫീലാണ് ആ ഒരു ടൗണിൽ ചെന്ന് കഴിയുമ്പോൾ തന്നെ. ശരിക്കും ഇവിടെയുള്ള സ്ഥലങ്ങളിലൊക്കെ വന്നു കഴിഞ്ഞാൽ ലാംഗ്വേജ് ഒരു പ്രോബ്ലമാണ് കേട്ടോ. നമ്മൾ ഇംഗ്ലീഷും ഹിന്ദിയും മാത്രമൊന്നും അറിഞ്ഞുകൊണ്ട് പോയിട്ട് കാര്യമില്ല. അത്യാവശ്യം തമിഴൊക്കെ അറിയാവുന്നതുകൊണ്ട് ലേശം പിടിച്ചു നിന്നു. ചെല്ലുമ്പോൾ തന്നെ നമ്മൾ ക്ഷേത്രങ്ങളിൽ ചെന്ന് കയറുമ്പോൾ തന്നെ അവിടെ കുറച്ച് കുട്ടികളോ അല്ലെങ്കിൽ ആളുകളോ നമ്മളുടെ നെറ്റിയിൽ ചന്ദനം വരയ്ക്കാനായിട്ട് ആ ഒരു സിമ്പലിൽ വരയ്ക്കാനായിട്ട് കാത്ത് നിൽക്കുന്നുണ്ടാവും. വരച്ച് കഴിയുമ്പോൾ നമ്മൾ കരുതും പാവം നമ്മളുടെ ഡിവോട്ടീസ് ആണെന്നുള്ള രീതിയിൽ അവർ വരയ്ക്കുന്നതാണ്. പക്ഷെ അങ്ങനെയല്ല, അത് കഴിയുമ്പോഴാണ് പൈസ എടുക്കാൻ പറയുന്നത്. പിന്നെ അവിടെയുള്ള സാധനങ്ങൾക്കൊന്നും വലിയ വിലക്കുറവൊന്നുമില്ല കേട്ടോ. എല്ലാത്തിനും നല്ല ട്രിപ്പിൾ റേറ്റ് തന്നെയുണ്ട്. എനിക്കറിയില്ല ഇവിടെ എപ്പോഴും ഇങ്ങനെയാണോ എന്ന്. പത്മാവതി ക്ഷേത്രത്തിൽ പോയപ്പോഴാണെങ്കിൽ പോലും ഭയങ്കര റഷായിരുന്നു അന്നും. ക്യൂ നിൽക്കാനുള്ള ആളുകളും കടകളിലും റോഡുകളിലുമൊക്കെ തിരക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്കായിരുന്നു. പിന്നെ സാധനങ്ങളൊക്കെ നല്ല ഭംഗിയാണ് കാണാൻ. ലേഡീസ് ഐറ്റംസ് ആയാലും കുട്ടികളുടെ ആയാലും എല്ലാം നല്ല വെറൈറ്റി സാധനങ്ങളൊക്കെ തന്നെയാണ്. പിന്നെ അവിടെ മെയിനായിട്ട് നല്ല ഹൈലൈറ്റിംഗ് ആയിട്ട് എനിക്ക് തോന്നിയത് നമ്മുടെ കുപ്പിവളകൾ. നല്ല പല പല കളേഴ്സിലുള്ള ഭയങ്കര ഭംഗിയുള്ള കുപ്പിവളകളാണ് പല ഡിസൈൻസിലും. എനിക്ക് കണ്ടിട്ട് എല്ലാം വാങ്ങാനാണ് ആക്ച്വലി തോന്നിയത്. നമ്മുടെ പണ്ട് നമ്മൾ കൈകളിൽ ഇട്ടുകൊണ്ട് നടന്ന ഡിസൈൻസ് തൊട്ട് ലേറ്റസ്റ്റ് കളക്ഷൻ വരെ അവിടെയുണ്ട്. ഫുൾ കുപ്പിവളകളുടേതായിട്ടുള്ളൊരു ഷോപ്പ് തന്നെ അവിടെയുണ്ട്. പിന്നെ അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വഴിപാടായിരുന്നു പത്മാവതി ദേവിക്ക് നെയ്വിളക്ക് സമർപ്പിക്കുക എന്നുള്ളത്. അവിടെ സ്ത്രീകളാണത് സമർപ്പിക്കുന്നതായിട്ട് ഞാൻ കൂടുതലും കണ്ടിട്ടുള്ളത്. നെയ്വിളക്ക് ഞാനും അമ്മയും ദേവിക്ക് സമർപ്പിച്ചു. നന്നായിട്ട് തന്നെ അത് ചെയ്യാൻ സാധിച്ചു. അവിടെ എന്തോ ഭാഗ്യത്തിന് വലിയ തിരക്കെനിക്ക് തോന്നിയില്ല. പിന്നെ ഇത് കണ്ടോ, നല്ല ഭംഗിയില്ലേ ഈ പാവ കാണാനായിട്ട്. രണ്ട് പാവക്കുട്ടികൾ തമ്മിലിങ്ങനെ കെട്ടിപ്പിടിച്ച് നിൽക്കുകയാണ്. എന്നിട്ട് അതിൽ ഒരു ടോയിനുണ്ട്. അതിന് ടോയിൻ്റെ അറ്റത്തായിട്ട് രണ്ട് മാഗ്നറ്റ്സ് ഉണ്ട്. ആ മാഗ്നറ്റ് പിടിച്ചിട്ട് നമ്മൾ അപ്പ് ആൻഡ് ഡൗൺ ചെയ്യുമ്പോൾ ഇതിങ്ങനെ കെട്ടിപ്പിടിച്ച് ഡാൻസ് കളിച്ച് തുള്ളും. നല്ല രസമാണ് ആ പാവ അത് കാണാനായിട്ട്. അത് കണ്ടിട്ട് ഞാൻ വീഡിയോ എടുത്തതാ കേട്ടോ. പിന്നെ ബാലാജിയുടെ പോലെ തന്നെ ഇവിടെയും പ്രധാനപ്പെട്ട ഒരു പ്രസാദം തന്നെയാണ് പത്മാവതി ദേവിയുടെ ലഡു എന്ന് പറയുന്ന ഒരു പ്രസാദം. അത് ലഡു കൗണ്ടറാണ് ഈ കാണുന്നത്. ഇവിടെ ഈ പറയുന്ന പോലെ എല്ലായിടത്തും ക്യൂ തന്നെയാണ്. നമ്മൾ കുറേ വിഷമിച്ച് നിൽക്കണം ഇത് സംഭവങ്ങളൊക്കെ ഒന്ന് റെഡിയായി കിട്ടാനായിട്ട്. ഇവിടെ നമ്മൾ പ്രസാദ കൗണ്ടറിൽ പോയിട്ട് ലഡു കൗണ്ടറിൽ പോയിട്ട് ലഡു വാങ്ങിക്കുകയാണ്. അത് കഴിഞ്ഞ് ക്യൂവിലൊക്കെ നിന്ന് ഇതിൽ റെസ്റ്റ് ചെയ്ത് ഇരിക്കുകയാണ് അവിടെ. ഇനി ഞങ്ങൾ അവിടുന്ന് വാങ്ങിയ ലഡു ഒക്കെയാണ് ഈ കാണുന്നത്. ഇത് ചെറുതാട്ടോ, നമ്മുടെ നോർമലി ഉള്ള ലഡുവിനേക്കാളും കുറച്ചുകൂടെ സൈസ് ചെറുതാണ്. ഇത് റവ ലഡു ആണ്. ഇത് കുഴപ്പമില്ല, നല്ല ടേസ്റ്റാണ്. ഇതാണ് നമ്മുടെ tiruppathi ലഡു. ഇത് നല്ല വലുപ്പമുള്ള സൈസാണ്. അത് കഴിഞ്ഞ് ഫുള്ള് നൈറ്റ് ഞങ്ങൾ ടയർഡായിട്ടാണ് വന്നത്. പിന്നെ ഏർലി മോർണിംഗ് 3 o'clock ആയപ്പോഴേക്കും tiruppathi തിരുമലയ്ക്ക് പോകാമെന്ന് കരുതി ഇരുട്ടോടെയാണ് ഇറങ്ങിയത്. ശരിക്കും നമ്മൾ tiruppathi tiruppathi എന്ന് പറയുമ്പോൾ ഡയറക്റ്റ് tiruppathi എന്ന് പറയുന്ന ഒരു ടൗണാണ്. ഭഗവാൻ ഇരിക്കുന്നത് ശരിക്കും തിരുമലയാണ്. തിരുമലയിലേക്കാണ് നമ്മൾ പോകുന്നത്. കണ്ടോ, ഇവരെയൊക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ കണ്ടു പഠിക്കണം. രാവിലെ എഴുന്നേറ്റ് കോലം വരെ വരച്ചിട്ടുണ്ട്. ഇത് ഇന്നലത്തെയാണെന്നാണ് തോന്നുന്നത്. ഞങ്ങൾ ആദ്യം ബസ്സിന് പോകാമെന്നാണ് കരുതിയത്. പക്ഷെ അവിടെ ഇറങ്ങിയപ്പോൾ തന്നെ ഏർലി മോർണിംഗിൽ ജീപ്പ് സ്റ്റേഷനാണ് കണ്ടത്. നിറച്ച് ജീപ്പ് കിടക്കുന്നുണ്ട്. കണ്ടില്ലേ, ഇതാ ഞാൻ പറഞ്ഞത്, ആ റോഡ് സൈഡുകളിലും എല്ലായിടത്തും ബാലാജിയുടെ ആ ഒരു സിമ്പിൾസാണ് എല്ലായിടത്തും. അപ്പോൾ ഞങ്ങളെ ഒരു ജീപ്പുകാരൻ നല്ല രീതിയിൽ കൊണ്ടുപോകാമെന്നൊക്കെ പറഞ്ഞു കയറ്റി ഇരുത്തിയിട്ടുണ്ട്. ജീപ്പൊക്കെ നല്ല ജിങ്കാ ലിങ്കാല ലൈറ്റ്സൊക്കെ ഇട്ട് തിളങ്ങുന്നുണ്ട്. ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്യാണ് തിരുമലയിലേക്ക് പോകാൻ. എന്താവുമെന്ന് അറിയത്തില്ല, ദർശനമൊന്നും ബുക്ക് ചെയ്തിട്ടില്ല. അപ്പോൾ ഞങ്ങൾ നേരെ പോവാണ്. ഫ്രം tiruppathi to thirumala നല്ല ഡിസ്റ്റൻസ് ഉണ്ട്. tiruppathi എത്തി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, തിരുമലയിൽ എത്തണമെങ്കിലും അതൊരു പണി തന്നെയാണ്. അപ്പോൾ പോകുന്ന വഴിയുള്ള വ്യൂസാണ് ഈ കാണുന്നത്.
റോഡൊക്കെ നല്ല കിടിലാണ്. പിന്നെ എൻട്രൻസ് ഇതാ, ഇത് തിരുമല ഭഗവാന്റെ ആ ഒരു എൻട്രൻസ് അല്ല, അടുത്ത തിരുമലയിലേക്ക് കയറാനുള്ള ആ റോഡിൻ്റെ ആ ഒരു എൻട്രൻസ് ആണ് ഈ കാണുന്നത്. പിന്നെ പോകുന്ന വഴിയുള്ളതാണ് ഈ ദൃശ്യങ്ങളൊക്കെ. ഗോവിന്ദ, ജനുവരി ആയതുകൊണ്ടാണോ എന്നറിയില്ല, നല്ല തണുപ്പായിരുന്നു. നല്ല തണുപ്പുള്ള സമയമാണ്. തലേദിവസമായാലും പകലാണെങ്കിലും ആ ഒരു ടൈമിൽ അവിടെ ചൂടെന്ന് പറയുന്ന സാധനം ഞങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടില്ല. നല്ല തണുപ്പായിരുന്നു. അവിടെ വരെ ഞങ്ങൾ നല്ല രീതിയിൽ ഫ്രീസ്ഡ് ആയിട്ടാണ് നിന്നത്. ഇതൊന്നും ക്ലൈമറ്റിനെ കുറിച്ചൊന്നും വലിയ ഐഡിയ ഇല്ലാതിരുന്നത് കൊണ്ട് തന്നെ ഒരു നമുക്ക് കവർ ചെയ്യാനായിട്ടൊരു ഷോളോ ഒന്നും തന്നെ എടുത്തിട്ടില്ല. ഞങ്ങൾ നല്ല രീതിയിൽ തന്നെ തണുപ്പ് സഹിച്ചിട്ടാണ് തിരുമലയിലേക്ക് എത്തിയത്. ആ മലമുകളിലേക്കാണ് നമ്മൾ പോകേണ്ടത്. അവിടെ ഭഗവാന്റെ ആ ഒരു സിമ്പൽ നിങ്ങൾ കാണുന്നുണ്ട്. ഇങ്ങനെ ഓരോ എൻട്രൻസ് കഴിയുന്തോറും ഓരോ ആർച്ച് ഉണ്ട്. പിന്നെ പോകുന്ന വഴിയാണെങ്കിലും നല്ല ഒരു ഫോറസ്റ്റ് ഏരിയ ആണ് കേട്ടോ. അതുപോലെ നല്ല ഭംഗിയാണ് കാണാൻ. നമ്മൾ മലയെ കയറിക്കൊണ്ടിരിക്കും തോറും നമുക്ക് താഴെയുള്ള ആ ഒരു വ്യൂസ് വളരെ ഭംഗിയായിട്ട് തോന്നും. പിന്നെ ഇത് മെയിൻ എൻട്രൻസ് ആണ്. ഇവിടുന്ന് നമുക്ക് സ്കാനിങ്ങും കാര്യങ്ങളും ഉണ്ട്. ജസ്റ്റ് ഒരു റോഡ് ടു റോഡിലേക്ക് പാസ് ചെയ്യുന്നതിന് ഇത്രയും ചെക്കിങ് ആണെങ്കിൽ അവിടെ ക്ഷേത്രത്തിനകത്ത് കയറാനുള്ള ചെക്കിങ്ങും കാര്യങ്ങളും നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. ഞങ്ങളിവിടെ വിറച്ചിരിക്കുകയാണ് ഈ തണുപ്പത്ത്. ഇവരൊക്കെ ഇതെങ്ങനെ ബൈക്കിൽ പോകുന്നു എന്നറിയില്ല. പക്ഷേ ഇവരെ സമ്മതിക്കണം കേട്ടോ. ഫ്രീ ദർശനത്തിനാണെങ്കിലായാലും പോകാനാണെങ്കിലും ആ ഭഗവാനെ കാണാനുള്ള അവരുടെ ക്ഷമ അത് ഭയങ്കരം തന്നെയാണ്. ഞങ്ങളവിടെ എത്തി, പറഞ്ഞല്ലോ ബുക്കൊന്നും ചെയ്യാണ്ടാണ് വന്നത്. ഫ്രീ ദർശനത്തിന് കയറി. എൻ്റെ ദൈവമേ, റിപ്പബ്ലിക് ഡേയുടെ അന്ന്, ഹോളിഡേയുടെ അന്നാണ് പോയത്. ഇത്ര റഷ് ഉണ്ടാവുമെന്ന് കരുതിയില്ല. ഓരോ ക്യൂ കഴിഞ്ഞ് കയറുമ്പോഴും ഇപ്പം കാണാൻ പറ്റും കാണാൻ പറ്റുമെന്ന് കരുതി. പക്ഷേ ഈ പറയുന്ന പോലെ തന്നെ തിരക്ക് കാരണം ഞങ്ങൾക്ക് അതിന് സാധിച്ചില്ല എന്നുള്ളത് തന്നെയാണ് സത്യം. അന്ന് ഞങ്ങൾ 3 o'clock ഇറങ്ങി. അവിടുന്ന് ഒരു 4 o'clock ആയപ്പോൾ ഫ്രീ ദർശനത്തിന് കയറി. അന്നത്തെ ദിവസം ഫുള്ളും എങ്ങനെയെങ്കിലും സഹിച്ചും ക്ഷമിച്ചും ഭഗവാനെ കാണാമെന്നുള്ള ഒരു ആഗ്രഹത്തിൽ അന്ന് ഫുൾ ഡേ അവിടെ ആ ക്യൂവിൽ നിന്നു. അത് കഴിഞ്ഞപ്പോഴും പിറ്റേ ദിവസം ആവുമെന്ന് പറഞ്ഞു. ഇനി പിറ്റേന്ന് 5 മണിക്കേ ദർശനമുള്ളൂ എന്ന് പറഞ്ഞു. എന്നിട്ടും ഞങ്ങൾ പിറ്റേന്ന് 5 മണി വരെ അവിടെ കിടന്നു, ക്ഷേത്രത്തിൽ കിടന്നു. പിറ്റേന്ന് തൊഴാമെന്ന് കരുതി. അന്നും സാധിച്ചില്ല. അന്നിനിയിപ്പോൾ രാവിലെ ദർശനം ഉണ്ടാവില്ല, ഇനി നിങ്ങൾക്ക് പിറ്റേന്നേ തൊഴാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അന്നേരം എനിക്ക് മനസ്സിലായി, ഭഗവാനെ കാണണമെങ്കിൽ നമ്മൾ മാത്രം വിചാരിച്ചിട്ട് കാര്യമില്ല, പ്രത്യേകിച്ച് തിരുപ്പതി ഭഗവാനെ. അത് ഭഗവാനും കൂടെ വിചാരിക്കണം. എൻ്റെ അടുത്ത് ഇത് പോയതിന് ശേഷമാണോ എന്നറിയില്ല, എല്ലാവരും ചോദിച്ചു, എന്താ ഇങ്ങനെ പോയത്, ബുക്ക് ചെയ്യണമെന്ന് അറിഞ്ഞിട്ടല്ലേ പോയത്, എന്തിനാണ് ഇങ്ങനെ പോയത്. പക്ഷെ ഞാൻ അവരോടൊക്കെ ഒരൊറ്റ കാര്യമേ പറയുന്നുള്ളൂ, എനിക്ക് പോകണമെന്ന് തോന്നി, ആഗ്രഹം ഉണ്ടായിരുന്നു, പോയി. എല്ലാവരും പോണം പോണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നതല്ലാതെ ആരും ഇതുവരെ ഒന്ന് ശ്രമിക്കുകയോ അല്ലാതെ ബുക്ക് ചെയ്യാനോ ഒന്നും ചെയ്തിട്ടില്ല. ഇപ്പോൾ അവിടെ ചെന്നപ്പോൾ നമുക്ക് എത്രയായാലും ഒരാൾ പറഞ്ഞു തരുന്നതിനപ്പുറം പോയി കാണുന്ന കാഴ്ചകളാണ് നമുക്ക് ശരിയായി മനസ്സിലാവുക. പക്ഷേ ഞാൻ ഇതോടുകൂടി നിർത്തിയിട്ടില്ല. ഞാൻ ഇനി ദർശനം ബുക്ക് ചെയ്ത് എന്തായാലും പോവും. എന്നെ കൂടുതൽ ഇഷ്ടമുള്ളതുകൊണ്ടാവും ഭഗവാൻ എന്നെ ഇങ്ങനെ പരീക്ഷിക്കുന്നത്. ഞാൻ പോകും, ഒരിക്കൽ ഞാൻ തൊഴും, അതിനായി ഞാൻ കാത്തിരിക്കും, അത് ഉറപ്പാണ്.
അപ്പോൾ തീർച്ചയായും രണ്ടാമതൊരു tiruppathi വ്ളോഗായിട്ട് ഞാൻ എന്തായാലും വരും. ബൈ.